ഇന്ത്യൻ വൈജ്ഞാനിക പാരമ്പര്യത്തിന്റെ വീണ്ടെടുക്കലും ഗവേഷണ പദ്ധതികളും ലക്ഷ്യമിട്ട് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ കേന്ദ്രമായ വൃദ്ധി സെന്റ് ജോസഫ് കോളേജ് ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ചു. കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതക, ടൂറിസം സഹമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപി വൃദ്ധി ഐകെ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മുടെ വൈജ്ഞാനിക പാരമ്പര്യത്തെ യുവതലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് ഒരു മഹത്തായ ഉത്തരവാദിത്തമാണെന്നും സെന്റ് ജോസഫ് കോളേജിൽ തുടക്കം കുറിച്ച സംരംഭം അതിന് വലിയ സംഭാവനയാകട്ടെയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലെസി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വൃദ്ധി ഇന്ത്യൻ പരമ്പരാഗത വിജ്ഞാനത്തിന്റെ ശാസ്ത്രീയ പഠനത്തിനും ഗവേഷണത്തിനും പുതുമയാർന്ന വഴികൾ തുറക്കുമെന്ന് പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. വൃദ്ധി Indian knowledge system director doctor VS. Sujitha സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോളേജിലെ മാനുസ്ക്രിപ്റ്റ് റിസർച്ച് പ്രിസർവേറ്റീവ് സെന്റർ ഡയറക്ടറും മലയാള വിഭാഗം അധ്യാപികയുമായ ക്യാപ്റ്റൻ ലിറ്റി ചാക്കോ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ ജോസ് കുര്യാക്കോസ് നന്ദി രേഖപ്പെടുത്തി.
ഒരുപക്ഷെ ഇവിടെയും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൗഖ്യം പ്രത്യേകിച്ച് സുന്ദരിമാരുടെ നടുവിലാണ്, അല്ലേ? സൗന്ദര്യത്തിന് പ്രായമില്ല. സൗന്ദര്യ ആസ്വാദനത്തിനും സൗന്ദര്യം അംഗീകരിക്കുന്നതിനും ഒന്നും പ്രായം എന്ന് പറയുന്നത് ഒരു ഘടകമേ അല്ല. അതിന് പട്ടവും ഒരു ഡിസ്ക്രിമിനേഷനും കൽപ്പിക്കുന്നില്ല. പട്ടം ചാർത്തപ്പെട്ടിട്ടുള്ളവരുടെ ആന്തരിക ഭംഗി, ഹൃദയ ഭംഗി എന്ന് പറയുന്നത് വലിയ സൗന്ദര്യമാണ്. അപ്പൊ ഇന്ന് ഈ വേദിയിലേക്ക് വരുമ്പോൾ, അന്ന് ഞാൻ 2022-ലോ അല്ലെങ്കിൽ ചരിത്രം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നുള്ള എല്ലാവരേക്കാളും.